പ്രിയമുള്ളവരെ, വനിതാ മതിൽ, സ്ത്രീ സംരക്ഷണം ഇതൊക്കെയായിരുന്നു കഴിഞ്ഞ കുറേ നാളായിട്ട് നമ്മുടെ നാട്ടിലെ നമ്മുടെ സർക്കാരിൻ്റെ മുഖമുദ്ര. എല്ലാ വനിതകൾക്കും രാത്രികാലങ്ങളിൽ നമ്മുടെ നിരത്തുകളിൽ ഇറങ്ങി നടക്കുവാനൊക്കെയുള്ള അവസരമുണ്ട് എന്നൊക്കെയാണ് സർക്കാർ പറഞ്ഞത്. അങ്ങനെ നടന്നാൽ എന്ത് സംഭവിക്കും എന്നുള്ള കാര്യം പിറ്റേ ദിവസം മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അത് നമ്മുടെ വിഷയമല്ല, വിഷയമാണ്, പക്ഷെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. നാളെ ഡിസംബർ എട്ട് മലയാളത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. കൂടാതെ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി മാസം പതിനേഴ് എന്ന് പറയുന്നത് കേരളം ഞെട്ടിയ ഒരു ദിവസം കൂടിയാണ്. ലോക ചരിത്രത്തിൽ ആദ്യമാ ആദ്യമായി ഒരു പെൺകുട്ടി കൊട്ടേഷനിലൂടെ പീഡിപ്പിക്കപ്പെട്ട ദിവസം കൂടിയാണ് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ഓർക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്, വിട്ടുപോയതായ ചില കാര്യങ്ങളും ഉണ്ട് എന്നുള്ളതാണ് സത്യം. നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം അവിടെ എ എം എം എയുടെ നേതൃത്വത്തിലൊരു യോഗം നടന്നു. ഏ യോഗത്തിൽ ഇരയാക്കപ്പെട്ട, ശരിക്കും ഇരയാക്കപ്പെട്ട ആ യുവതിയോട്, യുവ നടിയോട് മലയാളത്തിലെ പ്രമുഖ നടന്മാരെല്ലാം തന്നെ അവൾക്ക് നീതി വേണമെന്ന് വളരെ ആവേശപൂർവ്വം സംസാരിച്ചു. കേസിൻ്റെ നാൾവഴികളെല്ലാം നിങ്ങൾക്കറിയാം. എന്നാൽ ഒരാൾ അങ്ങോട്ട് പരാതി കൊടുത്ത് അതിൽ പ്രതിയാകുന്ന ഒരവസ്ഥ ഈ കേസിലുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ആ വിഷയത്തിലേക്കാണ് നമ്മൾ കടന്നു വരുന്നത്. കേസിൻ്റെ ആരംഭ ദിശയിൽ തന്നെ പോലീസ് സടകുടഞ്ഞെഴുന്നേറ്റു. അതിനൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്ത പി ടി തോമസ് എന്ന് പറയുന്ന M L A, Thrikkakara M L എയുടെ ശ്രമഫലമായിട്ടാണ് ആ കേസുണ്ടായതും തുടർ നടപടികളുണ്ടായതും. ഇല്ലെങ്കിൽ ഏതെങ്കിലും അകത്തളത്തിൽ എത്രയും പെട്ടെന്ന് തീർത്തെടുക്കാവുന്ന, കോംപ്രമൈസ് ചെയ്യപ്പെടാവുന്ന ഒരു കുറ്റമായിരുന്നു അത്. സുനിൽകുമാർ എന്ന് പറയുന്ന സിനിമാ താ ചില സിനിമാ താരങ്ങളുടെ ഇഷ്ടക്കാരനായ ഡ്രൈവർ ഗോവയിൽ വെച്ച് ഈ പെൺകുട്ടിയെ പീഡിപ്പിക്കുന്നതിനും അത് വഴി അതിൻ്റെ വീഡിയോ റെക്കോർഡിങ് എടുത്ത് ഒരാളിന് കൊണ്ടു കൊടുത്തിട്ട് ആ ആളിൽ നിന്ന് ഒരു കോടി രൂപ എങ്ങാണ്ടായിരുന്നു അതിനെ കൊട്ടേഷൻ തോന്നുന്നു വാങ്ങാനുള്ള ഒരു ശ്രമമായിരുന്നു നടന്നത്. അതിനു മുമ്പ് പലപ്പോഴും ഈ ക്രിമിനൽ സുനിൽകുമാർ പല ഈ നടിമാരെയും ഇത്തരത്തിൽ പല കാര്യങ്ങൾക്കും ചെയ്തിട്ടുണ്ടെന്നും പലരും രക്ഷപ്പെട്ടു പോയിട്ടുള്ളതാണെന്നും ചിലരത് മിണ്ടാതിരുന്നതാണെന്നൊക്കെയാണ് വാർത്ത വന്നത്. നമ്മൾ യഥാർത്ഥ കാരണത്തിലേക്ക് വരികയാണ്. മറ്റുള്ളതെല്ലാം കേരളം ദിവസങ്ങളോളം ചർച്ച ചെയ്തതാണ്. അങ്ങനെ ഈ പ്രശ്നം കൊടുമ്പിരിക്കൊണ്ടിരിക്കെ വളരെ നാടകീയമായ രീതിയിൽ ഈ സുനിൽ എന്ന് പറയുന്ന ആൾ പൾസർ സുനി എന്ന് സിനിമാക്കാരുടെ ഇടയിൽ അറിയപ്പെടുന്ന ഡ്രൈവറാണെന്നറിയുകയും അവനെ അവൻ്റെ പ്രതികളെയും പിടിച്ച് അറസ്റ്റ് അറസ്റ്റ് ചെയ്ത് അകത്തിട്ടു.
കേരളത്തിലെ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ തന്നെ അന്നും പല ചർച്ചകൾ നടത്തി ഇതിൽ മലയാളത്തിലെ പ്രമുഖ നടന് പങ്കുണ്ട് എന്ന് പറഞ്ഞിരുന്നു. നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം സിനിമാ നട സിനിമാ നടന്മാർ മഹാനടന്മാരും മെഗാ സ്റ്റാറും ഒക്കെ നടിക്ക് അനുകൂലമായ നിലപാടെടുത്തു, കുറ്റവാളി ശിക്ഷിക്കപ്പെടണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ കേസിൻ്റെ കുറ്റപത്രം ഹാ കൊടുക്കുന്ന സമയമായപ്പോൾ ഈ പറഞ്ഞ യുവനടൻ വിദേശത്ത് രാജ്യത്ത് പര്യടനത്തിലായിരുന്നു. അത് കഴിഞ്ഞ് ഏതാണ്ട് കുറ്റപത്രത്തിൻ്റെ അവസാന പാദത്തിൽ കുറ്റപത്രം കൊടുത്തതിന് ശേഷം ജയിലിൽ നിന്ന് ഈ യുവനടന്, അതായത് dileep, Gopalakrishnan Elias dileep എന്ന് പറയുന്ന ആളിന് നിരന്തരം കോളുകൾ വരുന്നെന്നും കത്തയച്ച് ഭീഷണിപ്പെടുത്തുന്നെന്നും തന്നെ ഈ കേസിൽ പെടുത്താൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ നേരെ പോയി തിരുവനന്തപുരത്ത് പോകുന്നു, ഡി ജി പിയെ കാണുന്നു. ആ ഡി ജി പി മൂന്ന് ദിവസത്തിനുള്ളിൽ അന്വ അന്വേഷിച്ച് കൃത്യമായ വിവരങ്ങൾ കണ്ടെത്താൻ വേണ്ടി പോലീസിന് കൊടുക്കുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥൻ ഈ സാധനവും കൊണ്ട് നേരെ പോയി ജയിലിൽ പോയി മൊഴിയെടുക്കുന്നു മൊഴിയെടുക്കുന്നു സി സി ടി വി ദൃശ്യങ്ങളെടുക്കുന്നു, മറ്റു പല കാര്യങ്ങളും കണ്ടെത്തുന്നു. കണ്ടെത്തുന്നതോടുകൂടി യഥാർത്ഥ വില്ലനെ കണ്ടെത്തുന്നു. ആ വില്ലൻ്റെ പേരായിരുന്നു മലയാള സിനിമയിൽ അന്ന് വരെ വെന്നിക്കൊടി പാലിച്ച് എല്ലാവിധ വൃത്തികേടുകൾക്കും കൂട്ടുനിന്നിരുന്ന യുവനടനായ dileep ആയിരുന്നു അതിലെ പ്രതി. അങ്ങനെ അയാൾ എട്ടാം പ്രതിയായി. ഒന്നാം പ്രതി എന്താണോ ചെയ്തത് അതിൽ ക്രൂരമായ കാര്യമാണ് എട്ടാം പ്രതി ചെയ്തിട്ടുള്ളത്. ഒരു പെൺകുട്ടിയെ സാധാരണഗതിയിൽ ഒരാൾ ചിലപ്പോൾ ആണോ പെണ്ണോ കയറി പിടിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അത് ബലാത്സംഗ കുറ്റമാണെങ്കിൽ ഇത് കൊട്ടേഷൻ കൊടുത്ത് ബലാത്സംഗം ചെയ്ത ആ ചരിത്രത്തിലെ ഏക നടനായി അങ്ങനെ dileep ചിത്രത്തിന് മുമ്പിൽ വരുന്നു. പല ദിവസങ്ങളിലെ ചോദ്യം ചെയ്യലിന് ശേഷം പോലീസ് ക്ലബ്ബിൽ dileep അറസ്റ്റിലാവുന്നു. അറസ്റ്റിലായതിനു ശേഷമാണ് ആ അറസ്റ്റിലാകുന്ന സമയത്തിന് ശേഷം അടുത്ത തെളിവുമായി ഒരാൾ വരുന്നു, ഒരു സിനിമാ സംവിധായകൻ വരുന്നു. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന തിരുവനന്തപുരം സ്വദേശിയായ മനുഷ്യൻ. അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പമില്ല. ക്യാൻസർ, ഗുരുതരമായ വൃക്കരോഗം ബാധിച്ച് അദ്ദേഹം അന്തരിച്ചു. ഈ രണ്ട് തെളിവുകളും നിൽക്കുമ്പോൾ തന്നെ ആ തെളിവുകളെല്ലാം തന്നെ കോടതിയിൽ വിശകലനം ചെയ്തു. അന്ന് തൊട്ടിന്ന് വരെ ആ നടിയോടൊപ്പം നിന്ന അവരുടെ അഭിഭാഷക ടി ബി മിനി വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള പല കാര്യങ്ങളും കഴിഞ്ഞ ദിവസം ചാനൽ അഭിമുഖത്തിൽ പുറത്തുവച്ചു. അവർ അസന്നിഗ്ധമായി പറയുന്ന പല കാര്യങ്ങളും കേട്ട് കേരള ജനത ഞെട്ടിയിരിക്കുകയാണ്. ഈ നടനെ പല സമയങ്ങളിൽ സന്ന ആ രക്ഷിക്കാൻ വേണ്ടി മലയാളത്തിലെ മെഗാസ്റ്റാർ മമ്മൂട്ടി പങ്കെടുത്ത് ഇതിനകത്ത് ഉന്നതതലത്തിൽ ബന്ധപ്പെട്ടിരുന്നു എന്ന വാർത്ത കേൾക്കുമ്പോഴാണ് നമുക്ക് സത്യത്തിൽ സങ്കടം തോന്നുന്നതും ഞെട്ടിക്കുന്നതും. നമ്മളെ നമ്മൾ വളരെ ആദരപൂർവ്വം കാണുന്ന ഇയാൾ, ഈ മനുഷ്യൻ, ഒരു തന്നോട് തൻ്റെ മകളുടെ പ്രായമാകാനുള്ള ഒരു പെൺകുട്ടി, മകളല്ല മകളിലേക്കായി കൊച്ചു പ്രായമുള്ള ഒരു പെൺകുട്ടിയെ, ഒരു യുവതിയെ, ഒരു തൻ്റെ ഇൻഡസ്ട്രിയിലുള്ള ഒരുത്തൻ ക്രൂരമായ രീതിയിൽ മറ്റൊരുത്തനെ കൊണ്ട് ഒരാളിന് ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറം വൈകാരിക ഭാവം എന്ന് പറയുന്നത് പെട്ടെന്നുണ്ടാകുന്നതാണ്. ഇത് കരുതിക്കൂട്ടി നീ ഇന്നത് തന്നെ ചെയ്യണം, അതിൻ്റെ വീഡിയോ ഷൂട്ട് വേണമെന്ന് പറഞ്ഞ് ഒരുത്തിന് കൊട്ടേഷൻ കൊടുത്ത ആ മനുഷ്യനെ സഹായിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ അടുത്ത് പങ്ക് പോയിരുന്നു, ഉന്നത തലത്തിൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ഗത്യന്തരമില്ലാത്ത തെളിവുകൾ അവനെതിരായപ്പോഴാണ് ഇത് പുറത്തു വന്നതെന്നാണ് പറയുന്നത്. ഒപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച ബാലേന്ദ്രകുമാറിൻ്റെ ആ ഒരിക്കലും പൊളിക്കാൻ പറ്റാത്ത തെളിവുകളും ഇതിന് കാരണമായി. പത്തോളം പ്രതികളുള്ള കേസിലെ എട്ടാം പ്രതിയാണ് dileep. നാളെ ആ കേസിനകത്ത് വിധി വരുമ്പോൾ ഒരുപക്ഷെ സംശയത്തിൻ്റെ ആനുകൂല്യം നൽകി dileepിനെ രക്ഷിക്കാൻ വേണ്ടിയുള്ള നടപടി ഉണ്ടായേക്കാം, ഇല്ലാന്നൊന്നും പറയാൻ പറ്റത്തില്ല. മൂന്ന് വർഷത്തിൽ താഴെയുള്ള കുറ്റമാണ് കൊടുക്കുന്നതെങ്കിൽ അപ്പോൾ തന്നെ ജാമ്യം കിട്ടും, അപ്പീൽ കോടതിയിൽ പോകാൻ പറ്റും. പക്ഷേ ഒരു ചോദ്യം അപ്പോഴും സമൂഹത്തിന് മുമ്പിൽ ഉണ്ടാവും. ഒന്നാം പ്രതിയെ കൊണ്ട് ഈ കുറ്റം ചെയ്യിച്ച ആൾ എട്ടാം പ്രതിയാണെങ്കിൽ ആ ഒന്നാം പ്രതി ചെയ്ത അതേ കുറ്റങ്ങളല്ലേ രണ്ടാം ഈ എട്ടാം പ്രതി ചെയ്തതെന്ന ചോദ്യം നമുക്ക് തോന്നും. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് ഇപ്പോൾ എന്ത് സംഭവിക്കുന്നു നമുക്ക് പറയാൻ പറ്റത്തില്ല. അതിൻ്റെ കാരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തിരുവനന്തപുരത്തെ ആന്റിസിപ്പേറ്ററി ബെയിൽ തള്ളിക്കൊണ്ടുള്ള ജഡ്ജ്മെൻറ്റും അന്ന് അവിടെ നടന്ന നാടകീയമായ രംഗങ്ങളും. നാളെ ഒരുപക്ഷെ ഈ കേസ് എടുക്കുമ്പോൾ സമയത്ത് രാവിലെ എല്ലാവരും കുറ്റക്കാരാണെന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം കുറ്റത്തിൻ്റെ ശിക്ഷയെപ്പറ്റി സംസാരിക്കുമ്പോഴായിരിക്കും അതിനുശേഷമേ വിധി വരാൻ സാധ്യതയുള്ളൂ. നാളെ തന്നെ വിധി പറയുമോ എന്നെനിക്കറിയില്ല. മാത്രമല്ല പഞ്ചായത്ത് ഇലക്ഷൻ നിലനിൽക്കുന്നുണ്ട്. ഇനി നാളെ തന്നെ പറഞ്ഞ് പറയാനുള്ള സാധ്യതയും ഇലക്ഷൻ കോടതിക്ക് ബാധകമല്ലെങ്കിലും ആ മറ്റ് പല കാരണങ്ങളാൽ ആ കോടതിയെ തന്നെ വിമർശന വിധേയമായിട്ടുണ്ട്. എത്ര പ്രാവശ്യം ഈ പെൺകുട്ടി പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, പല ആൾക്കാരെ കണ്ടിട്ടുണ്ട്, സുപ്രീം കോടതി വരെ പോയിട്ടുണ്ട്. ഇത്രയും നാൾ ഈ എട്ട് വർഷം ഒരു നടൻ ഇതിനുവേണ്ടി ചിലവാക്കിയത് കോടിക്കണക്കിന് രൂപയാണ്. അയാളുടെ ഇൻഡസ്ട്രിയിലുള്ള അയാളുടെ സ്ഥാനം പോയി. അയാളുടെ പൊതുസമൂഹം ഇപ്പോഴും കാണുന്നത് ആ ഒരു കണ്ണോട് കീഴുകയാണ്. അടുത്ത കുറേ മാസങ്ങളോളം ഇതന്നെ ചർച്ച ചെയ്യാൻ പോവുകയാണ്. അയാൾ ജയിലിലേക്ക് പോകുമെന്ന് വിശ്വസിക്കുന്നവരുടെ കൂട്ടത്തിലാണ് ആ കേസ് വാദിച്ച ആ ഇരയോടൊപ്പം നിന്ന, അല്ലെങ്കിൽ അതാണ് യഥാർത്ഥ അതിജീവിത ഇരയും അവരോടൊപ്പം നിന്ന മിനി എന്ന വക്കീൽ ഉൾപ്പെടെയുള്ളവർ. ഇവിടെ ഇത്രയേ ഉള്ളൂ. ദൈവം വരച്ചു വെച്ച വഴിയിൽ അപ്പുറം, പ്രകൃതിക്കപ്പുറം ചലിക്കാൻ ഒരുത്തനും സാധിക്കില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് dileep. ആ കാലം അയാൾക്ക് കൊടുത്ത ഏറ്റവും വലിയ ശിക്ഷയാണ് അയാൾ അങ്ങോട്ട് പരാതി അയച്ച് ആ പരാതിയുടെ പുറത്ത് അന്വേഷണം നടത്തി ആ തൻ്റെ പ്രതിസ്ഥാനം അയാൾ തന്നെ അങ്ങോട്ട് എടുത്തു കൊടുക്കുകയാണ് ചെയ്തത്. മിണ്ടാതിരിക്കുന്നതിന് പകരം സത്യം ഒരിക്കൽ പുറത്തു വരും. പക്ഷേ ഒരാളും സംശയിക്കാത്ത രീതിയിൽ അന്തരീക്ഷത്തിൽ മാത്രമുണ്ടായിരുന്ന സംശയത്തെ ദൂരീകരിച്ച് കളഞ്ഞ് താൻ സംശുദ്ധനാണെന്ന് കാണിക്കാൻ വേണ്ടി, താൻ ഇതിനകത്ത് ഇടപെട്ടിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടി ഗോപാലകൃഷ്ണൻ കാണിച്ച അതിബുദ്ധിയാണ് അയാൾക്ക് ഈ കേസിൽ പണി കൊടുത്തതെന്നുള്ളതാണ് മറ്റൊരു സത്യം. സത്യം ഒരിക്കലും മൂടിവെക്കാൻ പാടില്ല എന്ന് പറയാറുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറിയിരിക്കുന്നു ഇയാൾ. പിന്നെ നമ്മൾ എത്ര ഉന്നതനായി കാണുന്ന ഒരാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇത്തരം ബലഹീനതകളുണ്ട് എന്നുള്ളതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് നടൻ മമ്മൂട്ടി. ഇല്ലെങ്കിൽ മെഗാസ്റ്റാർ മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യനകത്ത് ഇടപെടേണ്ട കാര്യമില്ലായിരുന്നു എന്നുള്ളതാണ്. മുഴുവൻ തെളിവുകളുമായിട്ടാണ് മിനി മിനി അഡ്വക്കേറ്റ് മിനി ഇതിന് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതിനുശേഷം അതുമായി ബന്ധപ്പെട്ടുണ്ടായ കാര്യങ്ങൾ, ആരായിരുന്നു dileep എന്നതിനെപ്പറ്റി ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. dileepിൻ്റെ ജീവിതം തുടങ്ങിയത് മുതൽ അവസാനിച്ചവരെയുള്ള ഇതുവരെയുള്ള കാര്യങ്ങളെ ചേർത്തുകൊണ്ട് അത് അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഈ പറഞ്ഞതിൻ്റെ ഗൗരവം എന്നുള്ളത്. ആവർത്തിക്കുന്നു, ലോകത്തൊരുത്തനും ചെയ്യാത്ത ഒരു ക്രൂരകൃത്യമാണ് അയാൾ ചെയ്തിരിക്കുന്നത്. ബലാത്സംഗം ചെയ്യാം, ഒരുപക്ഷെ അയാളുടെ ആപേക്ഷികമായ അന്നേരത്തെ സാഹചര്യത്തിന് പുറത്ത് ഒരാൾ ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ കൊട്ടേഷൻ കൊടുത്ത് ബലാത്സംഗം ചെയ്യിക്കുക, ഒരാളിനെയല്ല പലരെയും ഇതിനുവേണ്ടി ഈ അവനെ കൊണ്ട് ഉപ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കേണ്ടത്. ഇവനിങ്ങനെ കൊട്ടേഷൻ ചെയ്ത് സ്ത്രീകളെ ഉപദ്രവിക്കുന്നതാണ് ആണെന്ന് ഈ നടൻ dileepിന് എങ്ങനെ മനസ്സിലായി എന്നുള്ളത് ഓർക്കണം. ഇവൻ ഈ രീതി ഇവനെ തുടർന്നിരുന്നെങ്കിൽ എന്തൊക്കെ നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുമായിരുന്നു എന്നുകൂടി ചിന്തിച്ചു വേണം നമ്മൾ ഇതിനെ, ഈ കേസിനെ സമീപിക്കാൻ. സത്യം ജയിക്കട്ടെ, സത്യമേവ ജയതേ. നന്ദി, നമസ്കാരം.